ഇപ്പോൾ ജോലിക്കിടയിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ജോ കട തുറന്നാൽ ആദ്യത്തെ പരിപാടി ക്ലീനിങ് ആണ് കേട്ടോ. കാരണം അടിച്ചു വാരുക തുടയ്ക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ തറ തുടയ്ക്കില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് കടയ്ക്കകത്തൊക്കെ ചെറുതായിട്ട് മണ്ണും നമ്മളൊക്കെ തന്നെ ചെരുപ്പിട്ട് ചവിട്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ താൽക്കാലികമായിട്ട് എടുത്തേക്കുന്ന കടയാണ് കേട്ടോ. നമ്മുടെ സ്വന്തം കട ഇതല്ല. അവിടെ ഈ കട ഇപ്പോൾ പൊളിച്ചിട്ട് പുതിയ കട പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്കാണ് ഇവിടെ എടുത്തേക്കുന്നത്. അവിടെ നമ്മൾ ഡിസ്പ്ലേ ഒന്നും ഒരുപാട് ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ അതുപോലെ തന്നെ അലമാരകളും ഷെൽഫുകളൊന്നും എല്ലാം ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇടുങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ പുതിയ കട അറേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും വലിയ പാടെന്ന് വെച്ചാൽ കസ്റ്റമർ വരും. അപ്പോൾ എന്തെങ്കിലും എടുക്കാൻ പോകും. അപ്പോൾ ഞാൻ തന്നെ അവിടെ ചവിട്ടും, പിന്നെ ഞാൻ തന്നെ അവിടെ തുടയ്ക്കണം. അങ്ങനെ ഏകദേശം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് എടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ പേപ്പറിലുള്ള എല്ലാ സാധനങ്ങളും ഓരോ റാക്കിൽ പോയി അതിൻ്റെ ക്വാണ്ടിറ്റി എഴുതി നമ്മൾ സ്റ്റോക്ക് എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഓർഡർ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഇതിങ്ങനെ കണ്ടാൽ ബോറടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഇട്ടിട്ടുള്ളൂ. കാരണം ഇപ്പം എപ്പോഴും നമ്മൾ ഇത് തന്നെ കണ്ടാൽ നമുക്ക് തന്നെ അങ്ങ് മടുത്ത് മടുത്തതുപോലെ തോന്നും. അങ്ങനെ ഇത് സ്റ്റോക്കെല്ലാം എടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി എടുത്ത സ്റ്റോക്കെല്ലാം നമ്മൾ ഓർഡർ കൊടുക്കണ്ടേ. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇതെല്ലാം ഓർഡർ കൊടുക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇതേ ലാസ്റ്റ് ഓർഡർ എല്ലാം കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചോറ് കഴിക്കാനുള്ള സമയം സമയം ഒന്നര ആയി കേട്ടോ. അപ്പം ദേ ചോറിന് ഇന്ന് മീൻ വറുത്തത്, മെഴുക്കുപുരട്ടി, അച്ചാറെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇരുന്ന് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.